ദൈവം അനുഗ്രഹങ്ങൾ തരുന്നത് നല്ല ജീവിതം നയിക്കുന്നതിനും നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിനും നിത്യജീവിതത്തിനും വേണ്ടിയാണ്. അതായത് നിത്യതയിൽ ദൈവത്തോടൊപ്പം വസിക്കുന്നതിന് വേണ്ടി, ദൈവമക്കളായി മാറുവാനായിട്ട്. നമുക്കും മറ്റുള്ളവർക്കും ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ ഈ ലക്ഷ്യത്തോടു കൂടിയാണ്. ദൈവം ഈ ലോക ജീവിതത്തിന് വേണ്ടി തരുന്ന അനുഗ്രഹങ്ങൾ ചിലപ്പോൾ താൽക്കാലികവും ക്ഷണികവുമായി തീർന്നേക്കാം. അപ്പോൾ ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ തരുന്ന സമയത്ത് നമ്മുടെ രക്ഷയ്ക്കായുള്ള ദൈവത്തിൻ്റെ നല്ല ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ നാം പരിശ്രമിക്കണം. മറ്റുള്ളവർക്കായി ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ നാം ഒരിക്കലും ആഗ്രഹിക്കരുത്. നമുക്ക് തരുന്ന അനുഗ്രഹങ്ങൾ തിന്മയ്ക്കായി ഉപയോഗിച്ച് ദൈവത്തിൽ നിന്നകന്ന് നാശത്തിൻ്റെ മാർഗത്തിലൂടെ ചരിക്കാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുള്ള കൃപയ്ക്കായി നാം ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കണം. ദൈവം ഓരോ നിമിഷവും നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ നിരവധിയാണ്. നമ്മുടെ ജീവിതം, ആരോഗ്യം, ആഹാരം, ജോലി, വീട്, കുടുംബം, അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ. ഇവയില്ലാത്ത ഒരുപാട് വ്യക്തികൾ നമ്മുടെ ചുറ്റുമുള്ളപ്പോൾ നമുക്കിവ ദൈവം തരുന്നെങ്കിൽ അതൊരിക്കലും നമ്മുടെ യോഗ്യതയോ കഴിവോ മിടുക്കോ ഒന്നുമല്ല. ദൈവത്തിൻ്റെ ഓരോരുത്തരെയും പറ്റിയുള്ള രക്ഷയുടെ പദ്ധതി വ്യത്യസ്തമായതുകൊണ്ടും അങ്ങനെ എല്ലാവരും ദൈവത്തിൻ്റെ മഹത്വവും ശക്തിയും കാരുണ്യവും രക്ഷയും തിരിച്ചറിയുന്നതിനും അങ്ങനെ നമ്മുടെ രക്ഷയ്ക്കായുള്ള ദൈവത്തിൻ്റെ ഹിതവും കൽപ്പനകളുമായ മാർഗത്തിലൂടെ ചരിച്ച് നമ്മൾ നിത്യരക്ഷയും നിത്യസന്തോഷവും നിത്യസമാധാനവും നേടുന്നതിന് വേണ്ടിയാണ്. നാം ഇന്ന് ജീവിച്ചിരിക്കുമ്പോൾ നമുക്കിടയിൽ ജീവിച്ചിരിക്കാൻ സാധിക്കാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. നാം ഭക്ഷണം കഴിക്കുമ്പോൾ അതില്ലാത്തവർ, നാം നടക്കുമ്പോൾ അത് പറ്റാത്തവർ, നാം കേൾക്കുമ്പോൾ, കാണുമ്പോൾ, ആഹാരം കഴിക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ ഇവയൊന്നുമില്ലാത്ത ഒരുപാട് വ്യക്തികൾ നമ്മുടെ ചുറ്റിലുണ്ട്. ഇവ നമുക്ക് മനസ്സിലാക്കി തരുന്നു നമ്മുടെ ജീവിതവും ജീവിതത്തിലുള്ള എല്ലാം ദൈവദാനമാണ്, ദൈവത്തിൻ്റെ കാരുണ്യമാണ്. അതുപോലെ ദൈവത്തിൻ്റെ മഹത്വം നമുക്കിത് മനസ്സിലാക്കി തരുന്നു. ദൈവം സത്യമാണ്, ദൈവരാജ്യം സത്യമാണ്, ദൈവശക്തിയും ദൈവമഹത്വവും സത്യമാണ് ഇവ എന്ന് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ദൈവം ഓരോ നിമിഷവും നമുക്ക് നൽകുന്ന നിരവധി അനുഗ്രഹങ്ങൾക്ക്, ദൈവകാരുണ്യത്തിന്, ദൈവസ്നേഹത്തിന്, ദൈവമക്കളാവാൻ നമുക്ക് അവസരം തന്നിരിക്കുന്നതിന് നാം എപ്പോഴും ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം, സ്തുതിച്ച് ആരാധിക്കണം. ദൈവം സഹനങ്ങൾ അനുവദിച്ചാലും ദൈവത്തോട് ചേർന്ന് അതിനെ അതിജീവിക്കാനുള്ള കൃപയ്ക്കാണ് നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഈശോയെ കുരിശുമരണത്തിനായി നൽകിയ ദൈവം മൂന്നാം ദിവസം ഉയർപ്പിച്ചെങ്കിൽ ഉറപ്പായും നമ്മുടെ സഹനങ്ങളെ ദൈവം നമ്മുടെ രക്ഷയ്ക്കായും നന്മയ്ക്കായും മാറ്റുമെന്ന് നാം വിശ്വസിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ പരിശ്രമിക്കണം. അതിനുള്ള കൃപയ്ക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവം ഓരോ നിമിഷവും നൽകുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് അവ നല്ല ഫലങ്ങൾക്കായി ഉപയോഗിക്കാനും ദൈവിക കാരുണ്യത്തിനും ദൈവസ്നേഹത്തിനും എപ്പോഴും ദൈവത്തോട് നന്ദി പറഞ്ഞ് ദൈവമക്കളാകാനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.